ഒളിമ്പ്യൻ ദേവന്മാരെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത്. ഡയനീഷ്യസ് ആണ് ആ കൂട്ടത്തിലേക്ക് ഏറ്റവും അവസാനം എത്തിപ്പെട്ട ആൾ. ഈ 12 പേരെയും പറ്റിയുള്ള ഒരു റീക്യാപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ പല പല ആഴ്ചകളിലായിട്ടാണ് ഈ 12 പേരെയും കവർ ചെയ്യുന്നത്. അതുകൂടാതെ ഹേഡിസിനെയും ഹെസ്റ്റിയെയും പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുവരെ പരിചയപ്പെട്ട ദേവന്മാരെ പറ്റിയെല്ലാം ഒരു ക്വിക്ക് റീക്യാപ്പ്, അല്ലെങ്കിൽ നമ്മൾ ഈ ഇവരുടെ ആട്രിബ്യൂട്ട്സ് എല്ലാം മറന്നുപോയില്ലേ?
പല ട്രഡീഷനുകളനുസരിച്ച് പല രീതിയിലാണ് ഒളിമ്പ്യന്മാരെ കണക്കാക്കാറുള്ളത്. ചിലരുടെ കണക്കിൽ ഡയനീഷ്യസ് ആ 12 പേരിൽ പെടും, ചിലരുടെ കണക്കനുസരിച്ചിട്ട് ഹെസ്റ്റിയാണ് വരിക. ഹെസ്റ്റിയെപ്പറ്റി കഥകൾ പൊതുവെ കുറവായതിനാൽ നമുക്ക് ഡയനീഷ്യസിനെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഇനിയുള്ള കഥകളിൽ മുൻപോട്ട് പോകാം. ഹെസ്റ്റിയ പക്ഷേ ക്രോണസിനും റേയ്ക്കും ഉണ്ടായ 6 മക്കളിൽ ഏറ്റവും മുതിർന്നവളായതുകൊണ്ട് തന്നെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല. രണ്ട് കണക്കിനായാലും ഹേഡിസിനെ ഈ ഒളിമ്പ്യന്മാരുടെ കൂട്ടത്തിൽ പെടുത്തി കാണാറില്ല. ഹേഡിസ് സ്വന്തമായി തൻ്റെ ഒരു അണ്ടർവേൾഡ്, ആ റലത്തിന്റെ അധിപതിയായിട്ട് അങ്ങനെ കഴിയുകയാണ്. കഥകളിൽ ആളെപ്പോഴും ഉണ്ടാവുമെന്ന് മാത്രം.
12 പേരല്ലേ ഒളിമ്പ്യന്മാരുടെ പട്ടികയിലുള്ളത്? 6 ആണുങ്ങളും 6 പെണ്ണുങ്ങളുമാണ്. ഇതിൽ ഒരു 4 പേര് ക്രോണസിനും റേയ്ക്കും ഉണ്ടായ മക്കളാണ്. ക്രോണസിൻ്റെ റേയുടെ 6 മക്കളുടെ ഓർഡർ നമുക്കൊന്നുകൂടി പറയാം. Hestia, Demeter, Hera, Hades, Poseidon, പിന്നെ സ്യൂസ്. ദേവരാജാവായ സ്യൂസിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇടിമിന്നലിൻ്റെ, അതായത് തണ്ടർ ബോൾട്ടിൻ്റെ ദേവനാണ്. ദേവരാജാവായതുകൊണ്ട് തന്നെ അതല്ലാതെ ഒരുപാട് ശക്തികളും വിശേഷങ്ങളും ഒക്കെ സ്യൂസിനുണ്ട്. സ്യൂസിൻ്റെ ഭാര്യയാണ് ഹെര. ഹെരയും ഒളിമ്പ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു സ്ഥാനം കിട്ടിയ ആളാണ്. പിന്നെ പ്രധാനമായിട്ടും സ്യൂസിൻ്റെ സഹോദരങ്ങളും മക്കളും ഒക്കെ തന്നെയാണ് ആ ഒളിമ്പ്യൻ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സ്യൂസിൻ്റെ ദേവഭാര്യയായ ഹെരയാണ് മറ്റൊരു ഒളിമ്പ്യൻ.
ഹെര വിവാഹത്തിൻ്റെയും കുട്ടികളുടെയും പ്രസവത്തിൻ്റെയും ഒക്കെ ദേവതയാണ്. സ്യൂസിൻ്റെ പ്രണയിനിയോടുള്ള ദേഷ്യത്തിൻ്റെ പേരിലാണ് ഹെര കൂടുതലും പ്രസിദ്ധിയായിട്ടുള്ളത്. നമ്മൾ കണ്ടുവന്നതുടനീളവും അത്തരം കഥകൾ തന്നെയാണല്ലോ. അടുത്തയാൾ പൊസൈഡോൺ ആണ്. പൊസൈഡോൺ സമുദ്രത്തിൻ്റെയും എല്ലാ ജലസ്രോതസ്സുകളുടെയും ദേവനാണ്. തൻ്റെ തൃശൂലവുമായി വളരെ പ്രസിദ്ധനാണ് പൊസൈഡോൺ. സമുദ്രത്തിൻ്റെയും ജലത്തിൻ്റെയും മാത്രമല്ല, കുതിരകളുടെയും ഭൂമികുലുക്കത്തിൻ്റെയും കടൽക്കാറ്റിൻ്റെയും ഒക്കെ ദേവനാണ്. നാവികരുടെയും ജലയാത്രക്കാരുടെയൊക്കെ പ്രധാനപ്പെട്ട ദേവനും പൊസൈഡോൺ തന്നെയാണ്. കൃഷിയുടെയും വിളവെടുപ്പിൻ്റെയും ഫലഭൂയിഷ്ടിയുള്ള മണ്ണിൻ്റെയും ഒക്കെ ദേവതയാണ് ഡിമീറ്റർ. കാലങ്ങൾ ഉണ്ടാകുന്നതിനെപ്പറ്റി പുരാതന ഗ്രീക്കുകാർ വിശ്വസിച്ചിരുന്നത് ഡിമീറ്ററിൻ്റെയും മകളായ പേഴ്സിഫോണിയുടെയും കഥകളും കൂടി ചേർത്തിട്ടാണ്. കൃഷിക്കാരുടെയൊക്കെ പ്രിയപ്പെട്ട ദേവതയാണ് ഡിമീറ്റർ.
അടുത്തയാൾ Athena. Athena ബുദ്ധിശക്തിയുടെയും യുദ്ധതന്ത്രത്തിൻ്റെയും ദേവതയാണ്.
സ്യൂസിൻ്റെ ശിരസിൽ നിന്നും പുറത്തു വന്ന കുട്ടി കൂടിയാണ് Athena. സ്യൂസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രി, ഗ്രീക്ക് വീരന്മാരുടെ എല്ലാം സഹായി.
അടുത്തയാളും സ്യൂസിൻ്റെ പുത്രൻ തന്നെ, അപ്പോളോ. അപ്പോളോ ഏറ്റവും സുന്ദരനായ ഗ്രീക്ക് ദേവനാണ്. സംഗീതത്തിൻ്റെയും പ്രവചനങ്ങളുടെയും അമ്പെയ്ത്തിൻ്റെയും ദേവൻ.
ലയർ എന്ന സംഗീതോപകരണവും എപ്പോഴും കൂടെ കാണും. 9 മ്യൂസുമാരുടെയും പ്രിയങ്കരനായ ദേവൻ. രോഗങ്ങളുടെ മാത്രമല്ല രോഗശാന്തിയുടെയും ദേവൻ.
അപ്പോളോയുടെ ഇരട്ട സഹോദരിയായ ആർട്ടിമിസ് വേട്ടയാടലിൻ്റെയും വന്യതയുടെയും ഗ്രീക്ക് ദേവതയാണ്. എഥീനയെയും അതേപോലെ തന്നെ ഹിസ്റ്റിയെയും പോലെ ഗ്രീക്ക് ദേവതകളിലെ വെർജിൻ ഗോഡസ് ആണ് ആർട്ടിമിസും.
സ്യൂസിൻ്റെയും ഹെറയുടെയും പുത്രനായ ഏറിസ് ആണ് അടുത്ത ഒളിമ്പ്യൻ ദേവൻ. യുദ്ധത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും ദേവനാണ് ഏറിസ്. അതുകൊണ്ട് തന്നെ പോരാളികളുടെ എല്ലാം പ്രിയപ്പെട്ട ദേവൻ. ആഫ്രോഡൈറ്റിയുമായിട്ടുള്ള ബന്ധം വളരെ വിവാദം. പ്രണയത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഗ്രീക്ക് ദേവതയാണ് ആഫ്രോഡൈറ്റി. യുറാനസിൻ്റെ അവയവങ്ങൾ സമുദ്രത്തിൽ വീണപ്പോഴുണ്ടായ പതയിൽ നിന്നും രൂപം കൊണ്ട സുന്ദരി. സ്യൂസിനും സഹോദരങ്ങൾക്കും വളരെ മുൻപേ ജനിച്ചവൾ. ആൾക്കാരിൽ പ്രണയവും കാമനയൊക്കെ നിറയ്ക്കുന്ന സൂത്രക്കാരിയായ ദേവത.
അടുത്തത് മയയുടെ മകനായ ഹെർമിസ്, ദേവന്മാരുടെ മെസഞ്ചർ ഗോഡ്. തൻ്റെ വേഗതയും കുശാഗ്ര ബുദ്ധിയും കൊണ്ട് പ്രസിദ്ധനാണ് ഹെർമിസ്. ഭൂമിയിൽ നിന്നും ആളുകളെ മരണലോകത്തേക്ക് എത്തിക്കുന്നതും ഹെർമിസാണ്. യാത്രക്കാരുടെ എല്ലാം പ്രിയപ്പെട്ട ദേവനും ഹെർമിസാണ്.
ദേവന്മാരുടെ കൂട്ടത്തിലെ ശില്പിയും കരകൗശല വിദഗ്ധനുമൊക്കെയാണ് ഹെറയുടെ മകനായ Hephaestus. ഒരുപാട് വിശിഷ്ടങ്ങളായ ആയുധങ്ങളും ആഭരണങ്ങളും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ ആലയിൽ നിന്നും പുറപ്പെട്ടു വന്നിട്ടുണ്ട്.
തൻ്റെ ശാരീരിക പരിമിതികളെ കൂടി പ്രതിഭ കൊണ്ട് മറികടക്കാൻ കഴിഞ്ഞ മിടുമിടുക്കനായ ഗ്രീക്ക് ദേവൻ. ഏറ്റവും ഒടുവിൽ ഡയണീഷ്യസ്, സെമിലയുടെ മകനായ ഡയണീഷ്യസ്. ഡയണീഷ്യസ് മാത്രമാണ് ഒരു ദേവസ്ത്രീയിൽ നിന്നല്ലാതെ സ്യൂസിനുണ്ടായ കുട്ടികളിൽ ഒളിമ്പ്യന്മാരുടെ കൂട്ടത്തിലേക്ക് എത്തിപ്പെട്ടത്.
വീഞ്ഞിൻ്റെയും ഉന്മാദത്തിൻ്റെയും നാടകങ്ങളുടെയും ഒക്കെ ദേവനാണ് ഡൈനീഷ്യസ്. ആഘോഷങ്ങളിലും പാർട്ടികളിലുമൊക്കെ ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുക എന്നുള്ളതാണ് ഡൈനീഷ്യസിൻ്റെ ദൗത്യം.
ഇദ്ദേഹം ഇന്ത്യയിൽ വന്നതായും കഥകളുണ്ട്.
നമ്മൾ പറയാൻ പോകുന്ന വീരന്മാരുടെ കഥകളിലും യുദ്ധത്തിനെ പറ്റിയുള്ള കഥകളിലും ഒക്കെ ഈ ഒളിമ്പ്യന്മാരെല്ലാവരും അവരുടെ സവിശേഷതകളൊക്കെ കാണാൻ സാധിക്കും.
ഹെസ്റ്റിയയും ഹേഡീസും ഈ കൂട്ടത്തിലില്ലെങ്കിലും അവരും പ്രാധാന്യമുള്ള ദൈവങ്ങൾ തന്നെയെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇരുവരും സ്യൂസിൻ്റെ സഹോദരങ്ങളും കൂടിയാണല്ലോ.
ഹെസ്റ്റി അങ്ങനെ കഥകളിലൊന്നും വരുന്നില്ല. പക്ഷേ ഹേഡിസിന് മിക്കവാറും കഥകളിലൊക്കെ പ്രധാന സ്ഥാനമുണ്ട്. മരണത്തിന്റെ ദേവനല്ലേ, ഹേഡിസിനെ കൂടി മനസ്സിൽ വെച്ചോളുക. ഈ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. It's bye from Sarungispeaks. Thanks for watching.